വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് UDF സ്ഥാനാർത്ഥി പഞ്ചായത്തിൽ നിന്ന് ആധാരം മോഷ്ടിച്ച് കുടുംബങ്ങൾക്ക് കൈമാറി. Malappuram ആലിപ്പറമ്പ് പഞ്ചായത്തിലാണ് സംഭവം. EMS ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ ആധാരമാണ് കൈക്കലാക്കിയത്. സംഭവത്തിൽ UDF സ്ഥാനാർത്ഥി അലവിക്കുട്ടി കൊടങ്ങോടിനെതിരെ പരാതി. വിഷയത്തിൽ പ്രതിഷേധവുമായി LDF പ്രവർത്തകർ രംഗത്തെത്തി. വിവരങ്ങളുമായി ഒരിക്കൽ കൂടി സ്വാലിഹ് ചേരുന്നുണ്ട്. സ്വാലിഹ്, എന്തൊക്കെയാണ് കൂടുതൽ സമഗ്ര വിവരങ്ങൾ?
LDF പ്രവർത്തകർ ഏറെ നേരം പ്രതിഷേധം നടത്തിയ ആലിപ്പറമ്പ് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുകയും ചെയ്തു. ഇന്ന് വൈകിട്ട് 7 മണിയോടെയാണ് പഞ്ചായത്തിൽ നിന്ന് ഈ ആധാരങ്ങൾ മോഷ്ടിച്ച് കുടുംബങ്ങൾക്ക് കൈമാറിയത്. മൂന്നാം വാർഡിലുള്ള 2 കുടുംബങ്ങൾക്കാണ് ഇയാൾ ആധാരം നൽകിയിട്ടുള്ളത്. UDF സ്ഥാനാർത്ഥി അലവിക്കുട്ടി കോടങ്ങാടനെതിരെയാണ് ഈ പരാതി ഉയർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് മമ്മദ് എന്നൊരാൾ കൂടി ഇതിൽ പങ്കാളിയായിട്ടുണ്ട് എന്നാണ് ഇടതുമുന്നണി പ്രവർത്തകർ പറയുന്നത്. LDF പ്രവർത്തകർ ഏറെ നേരം പ്രതിഷേധിച്ചു. പിന്നീട് പോലീസ് എത്തി ഈ പ്രവർത്തകരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം പഞ്ചായത്ത് സെക്രട്ടറിയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് 2 കുടുംബങ്ങൾക്ക് ഈ ആധാരം കൈമാറിയത്. EMS ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ ആധാരമാണ് ഇയാൾ ഇത്തരത്തിൽ കൈക്കലാക്കി കുടുംബങ്ങൾക്ക് കൈമാറിയത്. രശ്മി.